ലോകായുക്ത ബില്ലിൽ രാഷ്ട്രപതി ഒപ്പുവെച്ചതിനെതിരെ പ്രതിപക്ഷ നേതാവ് വി ഡി സതീശൻ. ബില്ലിൽ രാഷ്ട്രപതി ഒപ്പിട്ടതോടെ അഴിമതി നിരോധന നിയമം ദുർബലമായതായി അദ്ദേഹം പറഞ്ഞു. ലോകായുക്ത സംവിധാനം നോക്കുകുത്തിയാക്കി മാറ്റിയെന്ന് അദ്ദേഹം ആരോപിച്ചു. കേന്ദ്രത്തിനോട് സംസ്ഥാനത്തിന് അണ്ണൻ തമ്പി കൂട്ടുകെട്ടാണെന്നും പ്രതിപക്ഷ നേതാവ് പറഞ്ഞു.
ഒപ്പുവെച്ചതോടുകൂടി കേരളത്തിലെ അഴിമതി നിരോധന സംവിധാനത്തിന്റെ നടുവൊടിഞ്ഞിരിക്കുകയാണ്. നേരത്തെ കേന്ദ്ര ഗവൺമെൻറ് അഴിമതി നിരോധന നിയമത്തിന്റെ 17A വകുപ്പ് കൂട്ടിച്ചേർത്തുകൊണ്ട് മന്ത്രിമാർക്കും ഉദ്യോഗസ്ഥന്മാർക്കും എതിരായി അഴിമതി അന്വേഷിക്കണമെങ്കിൽ മുൻകൂർ അനുമതി വാങ്ങിക്കണം എന്നുള്ള നിബന്ധന വന്നതോടുകൂടി തന്നെ അഴിമതി നിരോധന സംവിധാനം വളരെ ദുർബലമായി. അതിന്റെ മീതെയാണ് കേരള സർക്കാർ ലോകായുക്ത സംവിധാനത്തെ മുഴുവൻ ദുർബലപ്പെടുത്തിക്കൊണ്ടുള്ള നിയമ ഭേദഗതികൾ പ്രതിപക്ഷത്തിന്റെ എതിർപ്പോടുകൂടി പാസാക്കിയത്. ഈ ബില്ലിലെ വ്യവസ്ഥ അനുസരിച്ച് ലോകായുക്ത ഒരു മന്ത്രിയോ ഒരു ഉദ്യോഗസ്ഥനോ കുറ്റക്കാരനായി കണ്ടാലും അത് രണ്ടാമത് മുഖ്യമന്ത്രിയോ ഗവർണറോ അത് ഹിയറിംഗ് നടത്തി, അതായത് ഒരു മന്ത്രിക്കെതിരായി ഒരു അഴിമതി ആരോപണം ശരിയാണെന്ന് ലോകായുക്ത കണ്ടുപിടിച്ചാൽ മുഖ്യമന്ത്രി ഹിയറിംഗ് നടത്തി അത് ഡിസ്പോസ് ചെയ്യണമെന്നാണ്. അപ്പോൾ ഏതെങ്കിലും മുഖ്യമന്ത്രി